നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് തവണ ലീഡെടുത്തു, എന്നിട്ടും ജയിക്കാൻ കഴിയാതെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. സ്വന്തം മൈതാനത്താണ് ടോട്ടനം ഹോട്ട്സ്പറിനോട് അവർ രണ്ടേ രണ്ടിൻ്റെ സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നത്. Rasmus Højlund ഗോളും അസിസ്റ്റുമായിട്ട് മികച്ച പ്രകടനം നടത്തി. അതോടൊപ്പം എടുത്തു പറയണം റിച്ചാലീസന്റെ കാര്യം. തുടർച്ചയായ ആറ് കളികളിൽ Richarlison ഇപ്പോൾ ഗോൾ അടിച്ചിരിക്കുന്നു. ഗോളടിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടിയ Richarlison ഇപ്പോൾ ഗോളടി തുടർന്നു കൊണ്ടുപോകുന്ന ഒരു കാഴ്ച തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് വലിയ സന്തോഷം പകർന്ന കാര്യമായിരിക്കും. യുണൈറ്റഡിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Rasmus Hojlund, Rashford, Bruno Fernandes, Garnacho എന്നിവരൊക്കെ ഒരുമിച്ച് അണിനിരന്നപ്പോൾ മറുഭാഗത്ത് ടിമോ വെർണറും റിച്ചാലീസണും ജോൺസണും ചേർന്നുകൊണ്ടാണ് ടോട്ടനം ഹോട്ട്സ്പറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ ഹോയ്ലൻഡിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലീഡെടുത്തു. പക്ഷേ പത്തൊമ്പതാമത്തെ മിനിറ്റിൽ റിച്ചാലീസന്റെ മറുപടി ഗോൾ. അങ്ങനെ ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും രണ്ട് ടീമും ഓരോ ഗോളുകൾ വീതം അടിച്ചു തന്നു. എന്നാൽ വീണ്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ലീഡ്. നാൽപ്പതാമത്തെ മിനിറ്റിൽ Rashford ഗോൾ അടിച്ചിരിക്കുന്നു. കുറെ കാലത്തിന് ശേഷമുള്ള റാഷ്ഫോർഡിന്റെ ഗോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആരാധകരെ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമാണ്. എന്നാൽ നാൽപ്പത്തി ആറാമത്തെ മിനിറ്റിൽ ബെന്റാങ്കുറിലൂടെ ഗോൾ മടക്കിയടിച്ച് ടോട്ടനം ഹോട്ട്സ്പർ മത്സരം സമനിലയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഏതായാലും സ്വന്തം മൈതാനത്ത് യുണൈറ്റഡിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. രണ്ട് ടീമിനും ഓരോ പോയിന്റ് ലഭിച്ചതോടുകൂടി യുണൈറ്റഡ് ഇരുപത്തിയൊന്ന് കളികളിൽ നിന്ന് മുപ്പത്തി രണ്ട് പോയിന്റോടെ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇരുപത്തിയൊന്ന് കളികളിൽ നിന്ന് നാൽപ്പത് പോയിന്റുള്ള ടോട്ടനം ഹോട്ട്സ്പർ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.